രണ്ടാഴ്ച മുൻപാണ് സിനിമാ സീരിയൽ താരം ശ്രീകുട്ടി മഹാകുംഭമേളയിൽ പങ്കെടുത്ത് പുണ്യസ്നാനം നടത്തിയത്. പ്രയാഗ്രാജിലെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന് പിന്നാലെ കടുത്ത സൈബർ ആക്രമണമാണ് നടിക്ക് നേരിടേണ്ടി വന്നത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അധിക്ഷേപം തുടർന്നതോടെ മുഖമടച്ച മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ശ്രീകുട്ടി. രണ്ടാഴ്ചയിൽ കൂടുതലായി കുംഭമേളയിൽ പോയി വന്നിട്ട് തനിക്ക് ഇതുവരെ ജലദോഷമോ ചുമയോ പനിയോ ദേഹം ചൊറിച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ല. മോശം കമന്റ്സ് ഇടുന്നവർക്കാണ് യഥാർത്ഥത്തിൽ ചൊറിച്ചിലെന്നും താരം പറഞ്ഞു. ഈ തിരക്കിനിടയിലും ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണമുണ്ട്. മഹാകുംഭമേളയുടെ ഭാഗമാകാൻ എനിക്കും എൻ്റെ ഭർത്താവിനും കഴിഞ്ഞിരുന്നു. പോകാൻ പറ്റാത്തവരൊക്കെ ഞങ്ങൾക്കൊപ്പം ആ യാത്രയിൽ കൂടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നൂറിൽ അറുപത് ശതമാനം പേരും ഇതിന് എതിരായിരുന്നു. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, കൂടുതലും നെഗറ്റീവാണ്. ഇപ്പോഴും പലരുകൾ മെസ്സേജുകൾ അയക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിതിവിടെ പറയണമെന്ന് തോന്നി. കമന്റ് ചെയ്തവർ ഈ വീഡിയോ കാണുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും കാണുന്നവർ കുറച്ചുപേരെങ്കിലും ഉണ്ടാകും. ഞങ്ങൾ കുംഭമേളയിൽ പോയി വന്നിട്ട് രണ്ടാഴ്ചയിൽ കൂടുതലായി. ഞങ്ങൾക്ക് ഇന്നുവരെ ഒരു അസുഖവും ഇല്ലെന്നാണ് ശ്രീകുട്ടി പറയുന്നത്. ഞങ്ങളിവിടെ ത്രിവേണി സംഗമത്തിലാണ് സ്നാനം ചെയ്തത്. അവിടെ സ്നാനം ചെയ്ത ദിവസം കുളിക്കാൻ പറ്റിയിരുന്നില്ല. കാരണം റൂം എടുത്തില്ലായിരുന്നു. രണ്ട് ദിവസം ഞങ്ങൾ സോപ്പ് ഉപയോഗിച്ച് കുളിച്ചിട്ടില്ല. വെറുതെ ഒന്ന് മുങ്ങി കുളിച്ചതല്ലേ ഉള്ളൂ. അതിൽ കുളിച്ചിട്ട് ഇന്ന് വരെ ഞങ്ങൾക്കൊരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നതാണ് സത്യം. മുടിക്കോ ദേഹത്തിനോ മണമോ ചൊറിച്ചിലോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് വീട്ടിൽ വന്ന ശേഷമാണ് മുടി വരെ കഴുകിയത്. പ്രയാഗ്രാജിൽ നിന്നും കുറച്ച് വെള്ളം എടുത്തിരുന്നു. അപ്പോഴത് കുറച്ച് കലങ്ങിയിട്ടായിരുന്നു. ഇപ്പോഴത് തെളിഞ്ഞു. മിനറൽ വാട്ടർ പോലെയാണ് ഇപ്പോൾ ഉള്ളത്. ഈ വെള്ളം എൻ്റെ കുട്ടിക്കും അടുത്തുള്ള വീട്ടിലുമൊക്കെ കൊടുത്തു. അവരും അത് തലയിൽ ഒഴിച്ച് അവർക്കാർക്കും ചൊറി വന്നിട്ടില്ല. ഇത് കള്ളം പറയുന്നതൊന്നും അല്ല. ജാതിമത ഭേദമില്ലാതെ ആർക്ക് വേണമെങ്കിലും അവിടെ പോകാം. എന്തിനാണ് എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ മോശം കമന്റ് ചെയ്യുന്നത്? കോടിക്കണക്കിന് ആളുകൾ വന്നതല്ലേ? പാർട്ടിപരമായാണ് കൂടുതലും കമന്റ് വന്നിട്ടുള്ളത്. എനിക്ക് ഒരു പാർട്ടിയുമില്ല. ഞാൻ ദൈവവിശ്വാസിയാണ്. ഇനി അതിലെ സയന്റിഫിക് കാര്യങ്ങൾ പറഞ്ഞു തരാം. ജൂപ്പിറ്ററിന് ചുറ്റും സൂര്യനും ചന്ദ്രനും ചുറ്റുമ്പോൾ ഒരു പ്രത്യേക എനർജി ഉണ്ടാകും. ആ എനർജി ഈ വെള്ളത്തിലാണ് ചെന്ന് പതിക്കുന്നത്. അങ്ങനെയാണ് ആ വെള്ളത്തിന് ശക്തി ലഭിക്കുന്നത്. അറുപത്തിമൂന്ന് കോടി ജനങ്ങളാണ് വന്നു പോയത്. ശുചിമുറികൾ തന്നെ ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. നമ്മൾ തന്നെ വൃത്തികേടാക്കുന്ന സാഹചര്യം മാത്രമാണ് അവിടെയുള്ളത്. ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കുന്നുമുണ്ട്. നിങ്ങൾ എന്തിനാണ് അധിക്ഷേപിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇങ്ങോട്ട് കയറി ചൊറിയണ്ട. എനിക്ക് ചൊറി വന്നാൽ ഞാൻ സഹിച്ചു.